ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം. ഹാ, കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകളാണ് സംഘികൾക്ക്. ഈ കാഴ്ച കാണണമെങ്കിൽ അവർക്ക് നല്ല പവർ കൂടിയ കണ്ണട വേണം. അങ്ങനെ അവർക്ക് ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. പറഞ്ഞു വരുന്നത് 500ഓളം മുസ്ലിങ്ങൾക്ക് തണലായി മാറിയ ഒരു ക്ഷേത്ര കമ്മിറ്റിയെ കുറിച്ചാണ്. 500ഓളം മുസ്ലിങ്ങൾക്ക് നോമ്പ് തുറ സമയത്ത് മനോഹരമായ വിഭവങ്ങൾ ഒരുക്കിയ ക്ഷേത്ര കമ്മിറ്റിയെ കുറിച്ചാണ്. അത്താഴ സമയത്ത് അവർക്കാവശ്യമായ ഭക്ഷണങ്ങൾ ആ നേരം പുലരുന്ന സമയത്ത് ഉറക്കമൊഴിച്ചിരുന്ന് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ കുറിച്ചാണ്. അതെ, ആ മനോഹരമായ കാഴ്ച വന്നിരിക്കുന്നത് jammu kashmir ഇൽ നിന്നാണ്. jammu kashmir ഇലെ കത്രയിൽ നിന്നാണ്. കത്രയിലെ വൈഷ്ണദേവി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ് 80 ലക്ഷം രൂപയുടെ സഹായങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് നൽകിയ ആ സഹായം ഇപ്പോൾ വലിയ വാർത്തയായിരിക്കുകയാണ്. ആ സഹായം കണ്ടിട്ട് സംഘികളുടെ കിളിപാറിപ്പോയിട്ടുണ്ടാകും. ചില സംഘികൾക്ക് ഭ്രാന്തിളകിയിട്ടുണ്ടാകും. ചിലപ്പോൾ ഈ സഹായം കണ്ടിട്ട് അവർ ആ ക്ഷേത്ര കമ്മിറ്റിയെ വിളിച്ചിട്ട് ഇനി സഹായം നൽകരുത് എന്ന് പോലും പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതകൾ ഏറെയാണ്. അത്രത്തോളം മനസ്സ് നശിച്ചുപോയ, മരവിച്ചുപോയ ഒരു വിഭാഗമാണ് സംഘികൾ. ആ സംഘികൾക്കിടയിൽ ഇവർ വ്യത്യസ്തരാവുന്നത് ഹൈന്ദവ സംസ്കാരത്തിന്റെ ആ മനോഹരമായ പൈതൃകം നിലനിർത്തുന്നത് കൊണ്ട് തന്നെയാണ്. പറഞ്ഞു വരുന്നത് jammu kashmir ഇലെ വൈഷ്ണദേവി ക്ഷേത്ര കമ്മിറ്റിയുടെ ആ മഹാമനസ്സിനെ കുറിച്ച് തന്നെയാണ്. ആ ക്ഷേത്ര കമ്മിറ്റിയുടെ കീഴിലുള്ള aashirwad bhavan ഇൽ തന്നെയാണ് 500ഓളം മുസ്ലിങ്ങൾ താമസിക്കുന്നുള്ളത്. ക്വാറന്റൈനിലാണ് മുസ്ലിങ്ങളുള്ളത്. കൊറോണ എന്ന് പറയുന്ന മഹാവിപത്ത് കടന്നു വന്നപ്പോൾ തണലായി താങ്ങായി മാറുകയാണ് ആ ക്ഷേത്ര കമ്മിറ്റി. മുസ്ലിങ്ങൾക്കുള്ള താമസ സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. 500ഓളം മുസ്ലിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഒപ്പം നോമ്പ് കാലമായതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതോടൊപ്പം തന്നെ പൈസയുടെ ഒരു കാര്യം പോലും നോക്കുന്നില്ല. എത്ര പണം വേണമെങ്കിലും ചിലവഴിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് jammu kashmir ഇലെ കത്രയിലെ വൈഷ്ണദേവി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്. ഇതാണ് മതേതരത്വം, ഇതാണ് മനുഷ്യ സൗഹാർദ്ദം. മതത്തിന്റെ പേരിൽ ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങളും വർഗീയ ചിന്താഗതികളും പരത്തുന്ന സംഘപരിവാറിന്റെ ഇത്തരം നുണബോംബുകൾക്കിടയിൽ ചില നിരപരാധികളായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ പെട്ടുപോകാറുണ്ട്. പക്ഷേ അക്കൂട്ടത്തിൽ ഇത്തരം പ്രചരണങ്ങളുടെ അസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ നല്ല അമിട്ട് പൊട്ടിച്ച് ഇത് ശരിയല്ല, ഇത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു വിഭാഗവും ഈ സമൂഹത്തിലുണ്ട്. അവരാണ് ഈ സമൂഹത്തിന്റെ ഇന്നത്തെ രക്ഷകർ. അത്തരക്കാരുടെ മഹാമനസ്സ് തന്നെയാണ് വർഗീയ കലാപങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു മഹാകാഴ്ചയാണ് jammu kashmir ഇൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുള്ളത്. ആ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു, കൊറോണ എന്നവസാനിക്കുന്നുവോ അന്നോളം ഇവിടെ ഈ 500ഓളം വരുന്ന മുസ്ലിങ്ങൾ സമാധാനപരമായി തന്നെ താമസിക്കും. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതില് പല ഭാഗങ്ങളിൽ നിന്നുള്ള, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളുണ്ട്. അവർക്ക് വേതനമില്ലാത്ത സമയമാണ്. അവർക്ക് താങ്ങായി തണലായി നിൽക്കേണ്ടത് ഭാരതീയരായ നമ്മളാണ് എന്നാണ് ആ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വിളിച്ചു പറയുന്നത്. ഈ അവസരത്തിൽ നമ്മൾ കാണേണ്ട ആ മനോഹരമായ കാഴ്ച, 80 ലക്ഷത്തോളം വരുന്ന രൂപ ചിലവഴിച്ച് നന്മയുടെ പൈതൃകം തീർക്കുന്ന ആ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും ആ ക്ഷേത്രത്തിലെ എല്ലാവർക്കും 1000 ബിഗ് സല്യൂട്ട് നമുക്ക് നൽകാം. News desk public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.